രണ്ടായിരത്തി ഇരുപത്തി അഞ്ചും എല്ലാവർക്കും നല്ല വർഷമാവട്ടെ എന്ന് ആശംസിക്കുന്നു. പ്രധാനമായിട്ട് പറയാനുള്ളത്, ചോദ്യപേപ്പർ ചോർച്ച അന്വേഷണം വളരെ മന്ദഗതിയിലും നീങ്ങിക്കൊണ്ടിരിക്കുന്നു. മാത്രവുമല്ല, യഥാർത്ഥ കേന്ദ്രങ്ങളിലേക്ക് അന്വേഷണം എത്തുന്നില്ല. ചിലരെ പ്രതി ചേർത്തു, ഒരു പ്രതിയുടെ ജാമ്യം ഇന്ന് നിഷേധിച്ചു. കേരളത്തിലെ ഒരു പുതിയ തലമുറയുടെ വിശ്വാസം, കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയെക്കുറിച്ച് നഷ്ടപ്പെടുന്ന അതീവ ഗുരുതരമായൊരു കാര്യമാണ് ചോദ്യപേപ്പർ ചോർച്ച. ഞങ്ങൾ നേരത്തെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് വാർത്താ സമ്മേളനത്തിൽ ഇതിന്റെ നിജസ്ഥിതി പുറത്തു കൊണ്ടുവരാൻ ജുഡീഷ്യൽ അന്വേഷണം കോൺഗ്രസ് ആവശ്യപ്പെട്ടതാണ്. അതിന് തയ്യാറായില്ലെങ്കിൽ പരസ്യമായ പ്രക്ഷോഭവുമായി കോൺഗ്രസ് രംഗത്ത് വരുമെന്ന് പത്തൊമ്പതാം തീയതി നടത്തിയ പത്രസമ്മേളനത്തിൽ ഞാൻ കോഴിക്കോട്ടെ മാധ്യമങ്ങളെ അറിയിച്ചതാണ്. പന്ത്രണ്ട് ദിവസം കഴിഞ്ഞിട്ടും ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുന്ന അന്വേഷണം മന്ദഗതിയിൽ മാത്രം നീങ്ങുന്നു. യഥാർത്ഥ പ്രതികളിലേക്കും ആരോപണം ഉയർന്നവർക്കെതിരെ പോലും ഒരു അന്വേഷണവും എത്തുന്നില്ല. ഈ അന്വേഷണം വെറും പ്രഹസനമാണ്. മാത്രവുമല്ല, ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഉയർന്നു വന്ന പേരുകളൊക്കെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അതിന്റെ ഒരു ചെറിയ അറ്റം മാത്രമാണ്. ഇതിന്റെ പിന്നിൽ ഒരു വലിയ സംഘമുണ്ട്. ആ സംഘത്തിൽ ഞാൻ ആവർത്തിക്കുന്നു, കോഴിക്കോട്ട് അടുത്ത കാലത്ത് വളർന്നു വലുതായ ഒരു ട്യൂഷൻ സെന്റർ, രണ്ടാമത് വിദ്യാഭ്യാസ വകുപ്പിലെ സി പി എം അനുകൂലമായ ഉദ്യോഗസ്ഥർ, മൂന്നാമത് സി പി എമ്മിന്റെ നേതാക്കൾ. ഈ മൂന്ന് സംഘമടങ്ങുന്ന റാക്കറ്റും മാഫിയുമാണ് ഇതിന് പിന്നിലുള്ളത്.